മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് കണ്ടില്ല, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ്. ഇത് അടിപൊളി വട. നമുക്ക് വൈകുന്നേരം നാല് മണിക്ക് ഒരു കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ ഈ വട കിട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കില്ലേ. ഈ വട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ ഇടിച്ചക്ക വട ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇടിച്ചക്ക വേണം. ഒരു പീസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കടലയാണ്. ഇത് കടല കുതിർത്ത് മുളപ്പിച്ച് വേവിച്ച് വെച്ചതാണ്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് വേണം. പിന്നെ ഒരു സവാള, പിന്നെ ഇത് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെള്ളുള്ളിയും കൂടെ നന്നായിട്ട് മുറിച്ച് വെച്ചതാണ്. പിന്നെ കുറച്ച് ഒരു കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പെല്ലാം നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ആദ്യമായി നമ്മൾക്ക് ഈ ഇടിച്ചക്കയൊന്ന് നന്നായിട്ട് മുറിച്ച് കയറ്റി നല്ലോണം വേവിച്ചെടുക്കണം. പിന്നെ ഈ ഉരുളക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞെടുക്കണം. ആദ്യമായി നമ്മൾക്ക് ഈ ഇടിച്ചക്കയൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി തോലെല്ലാം കളഞ്ഞ് അതിൻ്റെ മുകൾ ഭാഗത്തുള്ളതെല്ലാം കളഞ്ഞ് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇത് ഇടിച്ചക്ക ഇവിടെ അതിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്കിത് ചെറിയൊരു കുക്കറിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു രണ്ട് വിസിൽ വെക്കാം. അധികം അങ്ങ് വെന്ത് പോകരുത്. ഇത് നമ്മളുടെ ഇടിച്ചക്ക ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. എന്താ അധികം അങ്ങനെ ഉടഞ്ഞു പോകരുത്. ഇനി നമ്മൾക്കിത് ഒരു മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. മിക്സി ജാറ് മൂടി വെച്ച് അടിച്ചെടുക്കാം. ഇതാ നമ്മൾ ഇടിച്ചക്ക ഇതാ ഇവിടെ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതേപോലെ നമ്മൾ തേങ്ങയൊക്കെ ചെറിയ പോലെ ഉണ്ടാവില്ലേ, അതേപോലെ പൊടിച്ചെടുക്കണം. അധികം നൈസാവേണ്ട ആവശ്യമില്ല. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്തതിൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇനി നമ്മൾക്ക് മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു കപ്പ് കടല ഉണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് കുറച്ച് നൈസായിട്ട് അരയ്ക്കണം കടല.
ആദ്യം ഒന്ന് അരച്ചെടുക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. നമ്മൾ കടല ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ലൈറ്റായിട്ട് തൈര് വേണം, നല്ല നൈസാവേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾക്ക് ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നല്ലോണം കൈ കൊണ്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ കടലയും പിന്നെ ഇടിച്ചക്കയും ഉരുളക്കിഴങ്ങും കൂടെ ഇവിടെ നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമായി നമ്മൾ ഒരു വലിയ സവാള അരിഞ്ഞത് ചേർക്കുകയാണ്. പിന്നെ എടുത്ത് വെച്ചിരുന്ന രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഇത് ഒരു മൂന്നാല് വെള്ളുള്ളി, പിന്നെ പെരുംജീരകം, അതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന ഒരു ചെറിയ കപ്പ് തേങ്ങയാണ്. ഇതിൻ്റെ കൂടെ തേങ്ങ ചേർത്താൽ വളരെ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുക. ഈ വട നല്ലൊരു ടേസ്റ്റുള്ള വട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് മുളക് പൊടി ചേർക്കുകയാണ്. മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് അനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലി അരിഞ്ഞതും മല്ലിയുടെ ഇല അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞത് ചേർക്കുകയാണ്. നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇടിച്ചക്കൊക്കെ കിട്ടുന്ന സമയമല്ലേ, എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാം കൂടി നല്ലോണം മിക്സാക്കി കുഴച്ചെടുക്കണം. നമ്മൾ അവസാനമായിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അരിപ്പൊടി ചേർത്താൽ നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. നമ്മൾ വട ഉണ്ടാക്കാൻ ചട്ടി ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇതുണ്ടല്ലോ മാവെല്ലാം ഇവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായിട്ട് വട ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. റീഫൈൻഡ് ഓയിലാണ്. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമ്മൾക്ക് ഇതേപോലെ ചെറിയ ഉണ്ടകളാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ചൊന്ന് ഇങ്ങനെ അമർത്തിയാൽ മതി. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതാ നമ്മുടെ വട ഇവിടെ റെഡിയായി വരുന്നുണ്ട് കണ്ടോ. നല്ല ഷേപ്പിൽ നന്നായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വടയാണത്. ഇപ്പോൾ ഇടിച്ചക്കേൻ്റെ ഒക്കെ സമയമാണ്. ഇതെല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റും. ആ വടേനെ നമുക്ക് എണ്ണയിൽ നിന്ന് പുറത്തെടുക്കാം. ഇങ്ങനെ കയ്യിൻ്റെ അടിയിൽ വെച്ച് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി, നല്ല ഷേപ്പിൽ കിട്ടും. വടയൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മളെല്ലാം വേവിച്ചതാണ് ഉപയോഗിച്ചത്. അതിൽ കടലയാണെങ്കിലും ഇടിച്ചക്കയാണെങ്കിലും ഉരുളക്കിഴങ്ങ്. അതുകൊണ്ട് നമുക്കിത് വേഗം വട റെഡിയായി കിട്ടും. ഉള്ളിൽ വേവില്ല എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, എല്ലാം വേവിച്ചതായതുകൊണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. നിങ്ങളുടെ നമ്മളെ വടയെല്ലാം ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. കണ്ടില്ലേ, നല്ല അടിപൊളി വടയാണ് ഉണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതാ നമ്മളുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി എടുക്കാം. ഞാൻ ചൂട് ചായയൊക്കെ ഒഴിക്കുമ്പോൾ ഗ്ലാസ് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തതാണ്. അപ്പം നല്ല ചൂട് കട്ടൻ ചായ, കട്ടൻ ചായയും വടയും. ഇതാ ഇവിടെ നമ്മളുടെ ഇടിച്ചക്ക വടയും ചൂട് കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ ഇതെങ്ങനെ വടയും കട്ടൻ ചായയും കിട്ടിയാൽ ആരെങ്കിലും വേണ്ടാന്ന് പറയോ? ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.